ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ശരിക്കും ഒരു പായ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ മിസ്സായിപ്പോകും കേട്ടോ. കാരണം അതുപോലത്തെ ഒരു അടിപൊളി പായ്ക്കാണ് റിസൾട്ട് നമുക്ക് കിട്ടും കിട്ടിയത്. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഈ പായ്ക്ക് ഉപയോഗിക്കുവാണ് നിങ്ങൾക്ക് ഫൗണ്ടേഷൻ്റെ ആവശ്യമേ ഇല്ല. ഓരോരുത്തർ ഫൗണ്ടേഷനൊക്കെ ഇട്ട് വാരി പൂശിയൊക്കെ പോവാറില്ലേ? നമ്മളൊന്നും ജീവിതത്തിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്തിട്ടേ ഇല്ല. കാരണം നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാ കേട്ടോ. അത് അല്ലാണ്ടൊന്നുമല്ല. ഫൗണ്ടേഷൻ ഇടുന്നവരെ കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോന്നൊക്കെ ഒരുങ്ങിയൊക്കെ ഇങ്ങനെ ഭയങ്കര ഓരോന്നൊക്കെ സാധനങ്ങളൊക്കെ തേച്ച് ഒക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ ഫൗണ്ടേഷൻ്റെ ആവശ്യം ഈ പാക്കിന് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ ഇടുന്നവർക്കിടാം, പക്ഷേ ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ്റെ ആവശ്യമില്ല. ഫൗണ്ടേഷൻ ഇട്ട പോലെ നിങ്ങളുടെ മുഖം ആകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു ഇത ഒരു പ്രത്യേക ഒരു ഇതെന്ന് പറയുന്നത്. ഞാൻ ഇതിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിലതൊക്കെ റിസൾട്ട് കിട്ടാതെ പാളിപ്പോയ ഫേസ് പാക്കുകളുമുണ്ട്. അതൊന്നും ഞാൻ ഷെയർ ചെയ്യാൻ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഉപകാരമായ ഫേസ് പാക്ക് ഏതാണേലും ഞാൻ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഉടനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ ആ പാക്ക് എന്നതാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പൊ നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ തോർത്തെല്ലാം കെട്ടി തലമുടിയിലെ വെള്ളമെല്ലാം പോവാൻ വേണ്ടിയിട്ട് ലൈറ്റില്ലെന്ന് തോന്നുന്നു അല്ലേ? ആ എല്ലാം റെഡിയായി. ദാ നമ്മൾ റെഡിയായി, അങ്ങനെ റെഡിയായി നിൽക്കുക. നമ്മുടെ എങ്ങോട്ടാ എല്ലാരും കുളി കഴിഞ്ഞും അല്ലാത്തപ്പോഴും എല്ലാം എങ്ങോട്ടാ എഴുന്നേറ്റ് വരുന്നത്? പാതകം പുറത്തിന്റെ അങ്ങോട്ടല്ലേ. ഒരാളവിടെ കല്ല് തല്ലി പൊട്ടിക്കുന്നുണ്ട്, നമ്മുടെ രാജു. അപ്പം ഇന്ന് നമുക്ക് മസാല ദോശ കേട്ടോ. മസാല ദോശയും സാമ്പാറും ചമ്മന്തിയാണ്. പിന്നെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ പല പല നാലും പത്തും കൈ എനിക്കുണ്ട്. ഓരോ കൈകളും വെച്ച് ഓരോരോ ജോലികൾ ചെയ്ത് തീർത്തു. രസം വെച്ചു, മെഴുക്കുവരട്ടി അടുപ്പത്ത്, അയല വെട്ടി കഴുകിയെടുത്തു, പിന്നെ അരച്ചെല്ലാം വെച്ചു, എല്ലാ പണി കഴിഞ്ഞു. ഇനി ഒത്തിരി വേറെ വേറെ അല്ലറ ചില്ലറ പണികളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പണികളൊക്കെ തീർത്തു. ഇനിയിപ്പം ഇത് മെഴുക്കുവരട്ടി കേട്ടോ. ചേട്ടൻ കുളിക്കാൻ പോയേക്കുന്നു. അപ്പൊ വന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഞായറാഴ്ചയുണ്ട്, പിള്ളേരൊക്കെ ഇച്ചിരി വൈകിയാണ് എഴുന്നേക്കുന്നത്. അപ്പൊ നമുക്ക് കട്ടൻ ചായക്ക് വെള്ളം വെച്ചേക്കുന്നു. അടുത്ത ട്രിപ്പ് ഇന്നലത്തെ വീഡിയോ അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും അത് ചെയ്യണം. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞായിരുന്നു, ഞാൻ നേരത്തെ കരിഞ്ജീരകത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്തിട്ട് നല്ല വ്യത്യാസമുണ്ടെന്ന്. ആ വ്യത്യാസമുള്ളത് ചെയ്യുമ്പോൾ അത് തന്നെ ചെയ്തോണം. ഞാൻ ഓരോ ടിപ്സും പറഞ്ഞു തരുന്നത് പുതിയതായിട്ട് ആൾക്കാർ വരുമ്പോൾ അവർ ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ചെയ്ത് ഏതെങ്കിലും ഒന്ന് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ചായ വെച്ചിട്ട് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവേ.
അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞേച്ച് നമ്മൾ അടുത്ത പരിപാടികളൊക്കെ തുടങ്ങി. കുറച്ച് പരിപാടികളൊക്കെ തീർത്തു വെച്ചു. ഇതാ ഇനി അടുത്തത് നമ്മുടെ അയലയും കൊടംപുളിയിട്ട ഇഞ്ചിയും എന്താ നമ്മുടെ പച്ചമുളകും എല്ലാം കീ കീറിയിട്ട് ദാ നല്ല അയലക്കറി, കുഞ്ഞയല കേട്ടോ, അത് കറി വെക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്, അടുപ്പത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മള് മെഴുക്കുവരട്ടി വെച്ച് രസം വെച്ചു. പിന്നെന്താ പോരെ. പിന്നെ ഉണക്കമീൻ വറക്കാൻ ദേ വെള്ളത്തിൽ ഇട്ടിപ്പോ വാങ്ങിച്ചോണ്ട് വന്നു, കാണിച്ചു തരാം. പല്ലിക്കോര കേട്ടോ. അപ്പം നമ്മുടെ ദാ എന്നായിരുന്നു നമ്മുടെ പല്ലിക്കോര, പല്ലിക്കോര ഇതാ ഉപ്പ് കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് അങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. അവനവിടെ കിടന്ന് പിടക്കട്ടെ. അപ്പൊ നമ്മുടെ ഉച്ച വരെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് അയിലയൊക്കെ അവിടെ വേഗം വെച്ചേക്കുന്നു. അതവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് വെന്തോളും. അപ്പൊ ഞാൻ ഇന്നലെ ഒരു പാക്ക് ചെയ്തു കേട്ടോ, ഒരു പാക്ക്, ഒരു ഫേസ് പാക്ക് ചെയ്തു. ഊന്റെ പൊന്ന് ദൈവമേ, അതങ്ങോട്ട് മുഖത്തൂന്നിങ്ങനെ കഴുകിയപ്പോഴത്തേക്ക് തന്നെ എന്തോ ഒരു റിസൾട്ടായിരുന്നെന്നറിയോ. നിങ്ങളുമായിട്ട് അത് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ കാണിച്ചതിന് ശേഷം എന്തായിരുന്നു ഇന്നലെ നമ്മൾ കരിമംഗല്യത്തിന്, ഇന്നലെയാണോ കരിമംഗല്യത്തിന്റെ, ആ ഇന്നലെ കരിമംഗല്യത്തിന്റെ പറഞ്ഞു തന്നില്ല, അത് അടിപൊളിയാ കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ തലേന്ന് ഇത് നോക്കിയിട്ട് വേണം എനിക്ക് ശരിക്കും പറഞ്ഞ. മോനെ അത് ഇച്ചിരി കുറച്ച് വെച്ചേടാ ചന്തു, ഇച്ചിരി കുറച്ച് വെക്ക്, ഇച്ചിരി കുറച്ച് വെക്ക്. ഫാനല്ല മറ്റേ മൊബൈല്. അന്നേരം എന്നാ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് ശരിക്കും റിസൾട്ട് കിട്ടിയതിന് ശേഷം മതിയല്ലോ. അപ്പൊ ഇനി പാക്ക് ഇടുമ്പോ ഞാൻ കാണിച്ചു തരാം. ഇന്ന് എന്താണേലും ആ പാക്ക് ഞാൻ പറയുവാ നിങ്ങളോട് കേട്ടോ, ഏത് പാക്കാ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പൊന്നെ ഭയങ്കര റിസൾട്ടാട്ടോ. ഇത് കുറച്ച് ദിവസത്തേക്ക് അതിന്റെ ഇത് നിൽക്കുമെന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ ഷോർട്ടൊക്കെ കണ്ട് എൻ്റെ ആൾക്കാർ കുറേ കൂട്ടുകാർ പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ മുഖം പണ്ടൊക്കെ ഒത്തിരി ചീത്ത ഇതായിട്ടായിരുന്നത്, ഡള്ളായിട്ടായിരുന്നത്, പക്ഷെ ഇപ്പൊ ചേച്ചിയുടെ മുഖം ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട് സ്കിന്നിനൊക്കെ. അപ്പം സംഭവങ്ങൾ ഇതൊക്കെയാട്ടോ പിള്ളേരെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്നാ ആ പായ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഞാൻ എടുത്തോണ്ട് വരാം. എന്നാലും ഞാൻ ഒരെണ്ണം ഇതിനു മുമ്പ് ഒരെണ്ണം കാണിച്ചു ഞാൻ എടുത്തോണ്ട് വരട്ടെ. ദാ നമ്മുടെ റാഗി പൗഡർ, ദാ റാഗി പൗഡർ ഞാൻ മേടിക്കുന്ന കേട്ടോ. അതായത് ഡബിൾ ഹോട്ട്സിന്റെ റാഗി പൗഡറാണ്. ഇത്ര കേട്ടോ, ഇത് ഇതിനായിട്ട് തന്നെ ഞാൻ വേറെ ഒന്നിനും ഉപയോഗിക്കാറില്ല. അപ്പം ഈ ഒരു റാഗി പൗഡർ നമ്മൾ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോ, എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയതാന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾ ആ പഴയ വീഡിയോ ഒന്ന് എടുത്തു വെച്ച് നോക്കുമ്പോഴറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ പാക്ക് ഇട്ടപ്പോൾ ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. സമയവും കിട്ടിയില്ല, പിന്നെ കാണിക്കണ്ടല്ലോ ഇതിനു മുമ്പ് ഇട്ടതാണല്ലോ എന്നൊക്കെ ഓർത്താണ് പാക്ക് ഇട്ടപ്പോ കാണിക്കാഞ്ഞത്. പക്ഷെ ഇനി ഇടുമ്പോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഇതിന്റെ ഒരു രണ്ട് സ്പൂൺ റാഗി പൗഡർ എടുക്കുക ഒരു ബൗളിനകത്തോട്ട്. ഇതൊരു ബൗള്, ഇതിനകത്തോട്ട് രണ്ട് സ്പൂൺ റാഗി പൗഡർ എടുക്കുക. അതിനുശേഷം ഇതിനാവശ്യത്തിന് പാല് ഒഴിക്കുക. അതായത് ഇച്ചിരി അടുപ്പത്ത് നമ്മൾ വെച്ച് കുറുക്കേണ്ടതാ, അതുകൊണ്ട് കുറച്ച് പാലിനകത്തോട്ട് ഒഴിക്കണേ. ഒഴിച്ചിട്ട് അടുപ്പി വെച്ചിട്ട് ഇത് നന്നായിട്ട് കുറുക്കുക. കുറുക്കി ഒരു നല്ലൊരു പരുവാകത്തില്ലേ, അതായത് കുറുകി ഇങ്ങനെ ഒത്തിരി അങ്ങ് കുറുകിപ്പോലെ തേക്കാൻ പരുവത്തിൽ ആ ആ കുറുകി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അത് ഓഫ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. ചൂടെല്ലാം ആറിയതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് രണ്ട് സ്പൂൺ തൈര് ആഡ് ചെയ്യുക. തൈര് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇത് മുഖമൊക്കെ കഴുകി, അതിന് മുമ്പ് എല്ലാവരും മുഖമൊക്കെ കഴുകി ക്ലീൻ ആക്കുമല്ലോ. ഏ ക്ലീൻ ആക്കി വെച്ചതിന് ശേഷം ഈ പായ്ക്ക് മുഖം മുഴുവൻ അപ്ലൈ ചെയ്യുക. കയ്യേലും കഴുത്തേലും എല്ലാം, ഇന്നലെ കഴുത്തിലും ചെയ്തു കേട്ടോ, കഴുത്തേലും എല്ലാം നിങ്ങൾ പായ്ക്ക് ഇന്നലെ കയ്യേലും ഒക്കെ ഞാൻ ഇട്ടു കേട്ടോ. അതാണ് എല്ലാം കൂടെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം കയ്യെ ഇടുന്ന ദിവസം വീഡിയോ പിടിക്കുമ്പോൾ കയ്യെ ഇടാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ മേത്ത് മുഴുവനാവും, അതുകൊണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് ക്ലിയർ ആവുമേ, ഒരുവിധം ഉണങ്ങും. അപ്പം ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെ തുടച്ച് ഒന്ന് പതുക്കെ ഒന്ന് പാലോ തൈരോ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട്, അല്ലെ ഒന്നുമില്ലേലും വേണ്ട, വെള്ളത്തിലാണേലും മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചിട്ട് ഒന്ന് മസാജ് വെള്ളോട്ട് വെള്ളോട്ടാക്കി മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ തുടച്ച് മാറ്റുക. എന്നിട്ട് മുഖം പൂർണ്ണമായിട്ടും പോയി നല്ല ശുദ്ധമായ വെള്ളത്തിൽ പോയി കഴുകുക. കഴുകിയിട്ട് നിങ്ങൾ തന്നെ ഇങ്ങനെ നോക്കും, എൻ്റെ മുഖമാണോ ഈ കാണുന്നത് എന്ന് തോന്നിപ്പോവും. സത്യം സത്യം സത്യം. നിങ്ങളുടെ മുമ്പിൽ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് പറയണം. ഇന്നലത്തെ ആരെങ്കിലും ചെയ്യാൻ തുടങ്ങിയോ? ഇന്നലത്തെ കരിമംഗല്യത്തിന്റെ തുടങ്ങിയെങ്കിൽ റിസൾട്ട് കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും അറിയാൻ പറ്റും, പറയണം. പിന്നെ ഇത് ചെയ്തിട്ട് ഇപ്പൊ ഇതിപ്പം ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ ചെയ്തിട്ട് നാളെ എനിക്ക് റിസൾട്ട് തരാൻ പറ്റുന്ന സമയം തന്നെ. അപ്പൊ നിങ്ങൾ നാളെ തന്നെ എനിക്ക് റിസൾട്ട് എന്താണേലും തരണം കേട്ടോ. ഇതിന്റെ ഈ പാക്കിന്റെ റിസൾട്ട് എന്താണേലും നിങ്ങൾക്ക് തരാൻ പറ്റും. ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ ഇതിന്റെ റിസൾട്ടിന്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് എന്നോട് പറയണം. ശരിക്കും നമ്മുടെ ആ കറുത്ത ഇവിടെയൊക്കെ ശരിക്കും ഒത്തിരി കറുത്ത കുത്തുകളൊക്കെ സത്യം പറഞ്ഞാൽ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ആ കുത്തെല്ലാം മായുന്നത് ഓരോരോ പാക്ക് ചെയ്താണ്. പിന്നെ കണ്ണ് ചൊറിച്ചിലിന് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞല്ലോ, എന്നായിരുന്നു നന്ദ്യാർ വട്ടത്തിന്റെ പൂവ് വെള്ളം അത് തലേദിവസം ഇട്ടിട്ട് സത്യം കേട്ടോ എനിക്കിപ്പൊ കണ്ണ് ചൊറിയുന്നേ ഇല്ല. ഇതൊക്കെ ചെയ്ത് നോക്കുക. ഈ ടിപ്സുകളൊക്കെ ചുമ്മാ കണ്ട മരുന്നുകളെല്ലാം കണ്ണിലും ഒഴിച്ച് ഉള്ളിലും കഴിച്ച് ചെയ്യാതെ ഇങ്ങനെയുള്ള കുറേ ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇത് ചെയ്ത് നോക്കുക. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഈ ഒരു ടിപ്സ് കൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ!